പുണ്യ റമദാനിലെ രണ്ടാമത്തെ പത്തും നമ്മിൽ നിന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് മണിക്കൂറുകൾ കൂടെ കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത്തെ പത്തിലേക്ക് കടക്കുകയാണ്. അവസാന പത്തിൽ നമ്മൾ എന്തൊക്കെയാണ് ചൊല്ലേണ്ടത്? എല്ലാത്തിലുമുപരി അവസാനത്തെ പത്ത്, വിശുദ്ധ റമദാനിലെ അവസാനത്തെ പത്ത് എന്ന് പറയുന്നത് അതിൻ്റെ രാവുകൾ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കപ്പെടുന്ന ഏറെ ഏറെ മനോഹരമായ രാവുകളാണ്. പ്രത്യേകിച്ച് ഒറ്റയിട്ട രാവുകൾ. അതിൽ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചിരിക്കുന്നത് എപ്പോഴാണ്? ഇരുപത്തേഴാം രാവിനായിരിക്കും. ബാക്കിയുള്ളത് നമ്മൾ മൈൻഡ് ചെയ്യൂല. എന്നാൽ ഇന്ന് കടന്നു വരുന്ന ഇരുപത്തി ഒന്നാം രാവിനാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞ മഹാന്മാർ പോലും ഉണ്ടെങ്കിലോ? ആരാണ് അങ്ങനെ പറഞ്ഞത്? അത് നമുക്ക് പഠിക്കണ്ടേ. ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് ലൈലത്തുൽ ഖദ്ർ ഇബാദത്ത് ചെയ്താൽ നമുക്ക് ലഭിക്കുന്നത്? ആ ലൈലത്തുൽ ഖദറിൻ്റെ പ്രതിഫലം പരിപൂർണമായി വാങ്ങിച്ചെടുക്കാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഇന്ന് ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു റബ്ബുൽ ആലമീൻ ലൈലത്തുൽ ഖദ്ർ ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ട് അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കട്ടെ. മുൻപ് നമ്മൾ പറഞ്ഞൊരു വിഷയം ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ, ചിരിച്ചുകൊണ്ട് അൽഹംദുലില്ലാ പറയാൻ പറയുമ്പോൾ ചില ആളുകൾ കമൻറ്റ് ചെയ്യും, ഉസ്താദെ ചിരിക്കണം എന്ന് ആഗ്രഹമുണ്ട്, എങ്ങനെ ചിരിക്കും, മനസ്സിൽ മുഴുവൻ വേദനയാണ്. ഞാൻ പറയുന്നു, നിങ്ങൾ ആ വേദന മനസ്സിനുള്ളപ്പോൾ തന്നെ, എത്ര വലിയ പ്രയാസത്തിലാണ് നിങ്ങളുള്ളതെങ്കിലും ആ പ്രയാസത്തിലുള്ളപ്പോൾ തന്നെ പുഞ്ചിരിച്ചുകൊണ്ട്, ഏയ് വെറുതെ ചുണ്ടിൽ പുഞ്ചിരി വരുത്താനല്ല, മനസ്സ് നിറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? നിങ്ങളുടെ ആ പ്രയാസങ്ങളൊക്കെ അലിഞ്ഞില്ലാതെയാകുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. കാരണം എന്താ? റബ്ബുൽ ആലമീനാണ് ഖൈറും ഷെറും ഒക്കെ തരുന്നത് ഇല്ലേ? ആ പ്രയാസത്തിനിടയിൽ പോലും അള്ളാഹിനെ നമ്മൾ സ്തുതിക്കുമ്പോൾ ലഇൻ ശകർത്തും ലഅസീദന്നകും, അള്ളാഹു റബ്ബുൽ ആലമീൻ അനുഗ്രഹങ്ങൾ നമുക്ക് വർദ്ധിപ്പിച്ചു തരുമെന്നത് വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനമാണ്. അതുകൊണ്ട് ടെൻഷൻ അടിച്ചിരിക്കല്ലേ, എവിടെ ഒന്നൊന്നൊന്ന് മനസ്സറിഞ്ഞ് പുഞ്ചിരിച്ച് ആ പ്രയാസങ്ങളൊക്കെ അങ്ങ് പോട്ടെ. എന്ത് വിഷമത്തിലാണെങ്കിലും എത്ര പ്രയാസത്തിലാണെങ്കിലും, ഏയ് ആരും മരിച്ചുപോയാൽ പോലും, ഏയ് മരണപ്പെട്ട വേളയിലാണെങ്കിൽ പോലും, എന്തായിക്കോട്ടെ, നിങ്ങൾ എത്ര വലിയ പ്രയാസത്തിലായിക്കോട്ടെ, മനസ്സറിഞ്ഞിട്ട് അൽഹംദുലില്ലാ പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? പറയാൻ പറ്റുമോ? അള്ളാഹു റബ്ബുൽ ആലമീൻ നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ മനസ്സിൽ നിന്നങ്ങ് നീക്കിത്തരും. ഏയ് ഞാൻ തനിച്ചല്ല, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട് എന്നുള്ള ബോധ്യത്തിൽ, നിങ്ങൾ അനാഥരല്ല, നിങ്ങൾ സനാഥരാണെന്നുള്ള ബോധ്യത്തിലേക്ക് അള്ളാഹു നിങ്ങളെത്തിക്കും. മനസ്സറിഞ്ഞ് മനസ്സറിഞ്ഞ് മനസ്സുകൊണ്ട് ചിരിച്ച് ആ മനസ്സിലെ പുഞ്ചിരി നമ്മുടെ ചുണ്ടുകളിൽ വിരിഞ്ഞ് ഒരു അൽഹംദുലില്ലാ പറഞ്ഞ്, ഒന്നുകൂടെ ഒന്ന് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അങ്ങനെ വിശുദ്ധ റമദാനിലെ രണ്ട് പത്ത് കഴിഞ്ഞു അല്ലേ? രണ്ടാമത്തെ പത്തിൻ്റെ അവസാനമാണ് ഈ ഒരു ദിവസം എന്ന് പറയണത് അല്ലേ? പുതിയൊരു രാത്രി, ഇനി കടന്നു വരുന്നൊരു രാവ് മൂന്നാമത്തെ പത്തിലേക്ക് കടക്കുന്നേ. യാ അല്ലാ, എത്ര പെട്ടെന്ന് റമദാൻ പോയത്. പേടിയാവുന്നുണ്ട് റമദാൻ ഇങ്ങനെ പോകുമ്പോഴേ, വളരെ സ്പീഡിൽ ഇങ്ങനെ പോകുമ്പോൾ പടച്ചോനെ, ഈ ഇരുപത് ദിവസം റമദാൻ ഇങ്ങനെ പോയി കഴിഞ്ഞിട്ട് ഞാൻ എന്താ റബ്ബെ റമദാനിൽ നേടിയത്? ഏ റമദാനിൽ നിൻ്റെ പാപമോചനം നേടിയോ? റഹ്മത്ത് നേടിയോ? റമദാനിലെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിനരാത്രങ്ങളിൽ നമ്മൾ പതിവാക്കിയിരുന്ന ദുആ എന്താണ്? അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റഹീമീൻ. രണ്ടാമത്തെ പത്തിലെ പ്രാർത്ഥന എന്താണ്? അല്ലാഹുമ്മ അഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. ഇനി കടന്നു വരുന്നത് മൂന്നാമത്തെ പത്താണ്. ഇത് നരകമോചനത്തിൻ്റെ പത്താണ്. റമദാൻ മുഴുവൻ നരകമോചനത്തിനുള്ളതാണ്. പക്ഷേ ഈ അവസാനത്തൊരു പത്ത് അതിനുവേണ്ടി സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളതാണ്. കൂടുതൽ ചോദിക്കുക, കൂടുതൽ ചോദിക്കുക, കൂടുതൽ കൂടുതൽ അള്ളാഹു റബ്ബുൽ ആലമീൻ നരകമോചനം നൽകുന്ന മനോഹരമായൊരു പത്താണ് കടന്നു വരുന്നത്. അപ്പോഴുള്ള പ്രാർത്ഥന എന്താണ്? രണ്ട് പ്രാർത്ഥനകളുണ്ട് അല്ലേ? അള്ളാഹുമ്മ അള്ളാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവേ, നീ എന്നെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കണേയല്ല, നീ എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേയല്ല എന്ന മനോഹരമായ പ്രാർത്ഥന. പിന്നെ ഏതാണ്? അള്ളാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന പ്രാർത്ഥന. അള്ളാഹുവേ, നീ ഏറെ മാപ്പ് ചെയ്യുന്നവനാണ്, നീ മാപ്പ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവനാണ്, നീ എനിക്ക് മാപ്പ് നൽകണേയല്ല എന്നർത്ഥം വരുന്ന പ്രാർത്ഥന. ഈ രണ്ട് പ്രാർത്ഥനകളാണ് മൂന്നാമത്തെ പത്തിൽ അധികരിപ്പിക്കേണ്ടത്. ധാരാളം ധാരാളമായിട്ട് നമ്മൾ ചൊല്ലുക. അള്ളാഹു റബ്ബുൽ ആലമീൻ ചൊല്ലാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി ഈ മൂന്നാമത്തെ പത്തിന് വല്ലാത്തൊരു പ്രത്യേകതയുണ്ട്. അതെന്താ? അത് ലൈലത്തുൽ ഖദർ എന്ന പ്രത്യേകതയാണ്. അത് മറ്റൊരു പത്തിനും അവകാശപ്പെടാനില്ല എന്ന് നമുക്ക് പറയാൻ പറ്റൂല. റമദാനിലെ മുഴുവൻ രാത്രികളിലും ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കണം. ഏറ്റവും കൂടുതൽ സാധ്യത കൂടുതൽ അവസാന പത്തിലെ രാത്രികൾക്കാണ്. അതിൽ തന്നെ അവസാന പത്തിലെ ഒറ്റയിട്ട രാവിനാണ്. നമ്മൾ പറഞ്ഞു, റമദാനിലെ പതിനേഴാം രാവിന് പോലും ലൈലത്തുൽ ഖദർ പ്രതീക്ഷിച്ചിരുന്ന സ്വഹാബത്തുണ്ടായിരുന്നു. അപ്പോൾ അവസാന പത്തിൽ മാത്രം എന്ന് നമ്മൾ വാശി പിടിക്കേണ്ട, റമദാൻ മുഴുവനും മുഴുവനും ലൈലത്തുൽ ഖദറിന് സാധ്യതയുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഹദീസുകൾ വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് എപ്പോഴാണ്? വിശുദ്ധ റമദാനിലെ അവസാന പത്തിലെ ഒറ്റയിട്ട രാവുകളിലാണ്. അതിൽ തന്നെ ഇന്നത്തെ രാവ് ഇരുപത്തിയൊന്നാമത്തെ രാവാണ്. ആദ്യം നമുക്ക് പറയാം, എന്താ ഈ ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ? സൂറത്തുൽ ഖദർ നിങ്ങൾ ഓതിയിട്ടില്ലേ? എത്രയോ തവണ നമ്മൾ ഓതുന്നുണ്ട് അല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ تنزل الملائكة والروح فيها بإذن ربهم من كل أمر سلام هي حتى مطلع الفجر. ഒരിക്കല് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ മദീന പള്ളിയിൽ സ്വഹാബത്തിനോണ്ടിരുന്നൊരു ചരിത്രം പറയാണ്. ശംഊനുൽ ഗാസി എന്ന് പറയുന്ന ഒരു മഹാനെക്കുറിച്ചാണ് പറയുന്നത്. ശംഊനുൽ ഗാസി ആയിരം മാസം, എത്ര? ആയിരം മാസം അള്ളാന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തൊരു പോരാളിയായ മഹാനാണ് ശംഊൻ. ബൈബിളിലൊക്കെ ശീമോൻ എന്ന് പരിചയപ്പെടുത്തിയത് കാണാം അല്ലേ?
ശംഊനുൽ ഗാസി റളിയല്ലാഹു അൻഹു, പോരാളിയായ ധീരനായ ശംഊൻ ആയിരം മാസം പോരാടി അള്ളാഹിൻ്റെ മാർഗത്തിൽ നിന്നിട്ട്. കഴിക്കാൻ ഭക്ഷണമില്ല, കുടിക്കാൻ വെള്ളമില്ല. ഒട്ടകത്തിൻ്റെ താടിയെല്ലിൻ്റെ താഴെ കൂടെ അള്ളാഹു റബ്ബുൽ ആലമീൻ ഇൽഹാം അറിയിച്ചു കൊടുക്കണം, അവിടെ നിന്ന് കുടിക്കുവീൻ, അവിടെ നിന്ന് കഴിക്കുവീൻ. ഒട്ടകത്തിൻ്റെ താടിയെല്ല് കൊണ്ട് യുദ്ധം ചെയ്തു. ഒട്ടകത്തിൻ്റെ താടിയെല്ലാണ്, വേറെ ആയുധങ്ങളൊന്നുമില്ല. ഒട്ടകത്തിൻ്റെ താടിയെല്ല് കൊണ്ട് ആയിരം മാസം യുദ്ധം ചെയ്ത മഹാനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കേട്ടിട്ട് സ്വഹാബത്തൊക്കെ ഇരുന്ന് ഇങ്ങനെ കരയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് സ്വഹാബ കരയാൻ കാരണം? യാ റസൂലല്ലാ, ആ മഹാന്മാരൊക്കെ ആയിരം മാസം യുദ്ധം ചെയ്തു എന്ന് പറയുമ്പോൾ അള്ളാഹിൻ്റെ മാർഗത്തിൽ അവർക്കൊക്കെ കിട്ടുന്ന പ്രതിഫലം എത്രയാണ്? ഞങ്ങൾക്ക് വയസ്സ് കുറവല്ല നബിയെ, ഇല്ലേ? അഅ്മാറു ഉമ്മത്തി ബൈന സിത്തീന വ സബ്ഈൻ, എൻ്റെ ഉമ്മത്തിൻ്റെ ആയുസ് എന്ന് പറഞ്ഞാൽ അറുപതിൻ്റെ എഴുപതിൻ്റെ അടക്കാണ്. അങ്ങനെ പഠിപ്പിച്ച മുത്തുനബിയുടെ ഉമ്മത്ത് പറയാണ്, ഞങ്ങൾക്ക് വയസ്സ് കുറവല്ലേ നബിയെ, ഞങ്ങൾക്കൊന്നും അത് നേടാൻ കഴിയില്ലല്ലോ. അപ്പോഴാണ് മുഖറബുൽ അംലാക്കായ ജിബ്രീൽ അലൈഹി സ്വലാം ഇറങ്ങിയിട്ട് ആയത്തിറക്കുന്നത്, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ. അതെ, ലൈലത്തുൽ ഖദ്റിലാണ് ഖുർആൻ അവതരിച്ചിട്ടുള്ളത്. ലൈലത്തുൽ ഖദ്റിലാണ് ഖുർആൻ അവതരിച്ചിട്ടുള്ളത്. യാ അല്ലാഹ്, വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. എന്താണ് എന്താണ് ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞാൽ? ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹ്ർ. ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞാൽ ആയിരം മാസത്തേക്കാൾ ശ്രേഷ്ഠതയുള്ള രാത്രി. ചിലർ പറയാറുണ്ട് ആയിരം മാസത്തിൻ്റെ കൂലി കിട്ടും, എൺപത്തിമൂന്ന് വർഷത്തിൻ്റെ കൂലി കിട്ടും. അതൊക്കെ അങ്ങനെയൊന്നും അല്ല അവിടെ പറയുന്നത്. ആയിരം മാസത്തേക്കാൾ, അത് ഒരു കോടിയാകാം, നൂറ് കോടിയാകാം, ആയിരം കോടിയാകാം, ലക്ഷം കോടിയാകാം. ഏയ് അള്ളാ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നൊരു വലിയ ഡിജിറ്റ് അവിടെ പറഞ്ഞു, അത്രയേ ഉള്ളൂ. ആയിരം മാസത്തേക്കാൾ ശ്രേഷ്ഠതയുള്ള രാത്രി, കോടാനുകോടി മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ള രാത്രി. ആ അങ്ങനെ ഒരു രാത്രിയാണ് ഈ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത്. തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. യാ അല്ലാഹ്, തനസ്സലുൽ മലായിക, മലക്കുകൾ ഇറങ്ങി വരും. പിന്നെ ആരിറങ്ങി വരുന്നേ? റൂഹ്, റൂഹ് ഇറങ്ങി വരും. ഏത് റൂഹ്? റൂഹ് എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവായ ജിബ്രീൽ അലൈഹിസ്സലാമാണ്. ജിബ്രീൽ അലൈഹി സ്വലാം ഇറങ്ങി വരും. അപ്പോൾ അത് മൊത്തത്തിൽ മലക്കുകൾ എന്ന് പറഞ്ഞാൽ പോരെ, എന്തിനാണ് ജിബ്രീലിനെ സ്പെഷ്യലായിട്ട് എടുത്ത് പറഞ്ഞതെന്നറിയോ? എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്? അതായത് അത് ചില ആളുകളെ സ്പെഷ്യലായിട്ട് എടുത്ത് പറഞ്ഞാൽ ആ ഒരു സന്ദർഭത്തിൻ്റെ ഒക്കേഷൻ്റെ വാല്യൂ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ പറയാൻ, എൻ്റെ വീട് താമസത്തിന് ഒരുപാട് ഉസ്താദ്മാർ വന്നിരുന്നു. ആ ഒരുപാട് ഉസ്താദ്മാർ വന്നിരുന്നു. അതുപോലെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വന്നിരുന്നു കേട്ടോ, കാന്തപുരം ഉസ്താദ് വന്നിരുന്നു കേട്ടോ, ഖലീൽ തങ്ങൾ വന്നിരുന്നു കേട്ടോ, പാണക്കാടങ്ങൾ വന്നിരുന്നു കേട്ടോ. അതായത് ഒരുപാട് ഉസ്താദ്മാർ വന്നു, ഇവരും വന്നു എന്നിങ്ങനെ പറയുമ്പോൾ ഒരു ഒരു പ്രത്യേക പരിഗണന അവിടെ ഉണ്ട് അല്ലേ? എല്ലാ ഉസ്താദ്മാരെ പോലെയല്ല, അവരുടെ നേതാക്കന്മാർ വന്നിരുന്നു. യാ അല്ലാ, കണ്ടോ? ഇതുപോലെ തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. യാ അല്ലാഹ്, അവർ വരുന്നത് എന്തിനാ? അവർ വരുന്നത് ആ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ ഇബാദത്തിലായിരിക്കുന്ന മനുഷ്യരുടെ അടുക്കലേക്ക് അവരിങ്ങനെ വരും. നിസ്കരിക്കുന്നവർ, റുക്കൂഅ് ചെയ്യുന്നവർ, സുജൂദിലായിരിക്കുന്നവർ, ഖുർആൻ ഓതുന്നവർ, നന്മ ചെയ്യുന്നവർ, ഇവരുടെയൊക്കെ അടുക്കൽ വന്നിട്ട് മഹാനായ സയ്യിദുന ജിബ്രീൽ അലൈഹിസ്സലാം അടക്കമുള്ള മലക്കുകൾ വന്ന് സലാം പറയും. ജിബ്രീൽ വന്നിങ്ങനെ സലാം പറയും. ആര് നമ്മളോട് സലാം പറയുമെന്ന്? യാ അല്ലാഹ്, എത്ര മഹത്തരമായൊരു കാര്യമാണല്ലേ. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. അതിൻ്റെ പ്രഭാതം വരെ സലാം സുരക്ഷിതത്വമാണ്, രക്ഷയാണ്. രക്ഷയാണ് അന്നത്തെ രാത്രി മുഴുവനുമെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ ഖുർആനിലൂടെ പറയാണ്. ആയിരം മാസത്തേക്കാൾ, എങ്ങനെയുള്ള ആയിരം മാസം? അന്ന് ശംഊനുൽ ഗാസി ആയിരം മാസം നിന്ന് ഒട്ടകത്തിൻ്റെ എല്ലും കൊണ്ട് യുദ്ധം ചെയ്തല്ലോ, അതിനേക്കാൾ മഹത്തരമായ മഹത്തരമായ ആയിരം മാസത്തേക്കാൾ ശ്രേഷ്ഠതയുള്ളൊരു രാത്രി നമുക്ക് കിട്ടുമ്പോൾ നമ്മളത് നഷ്ടപ്പെടുത്തി കളയാൻ പാടുണ്ടോ? എന്നാണ് എന്നാണ് ലൈലത്തുൽ ഖദ്ർ കൃത്യമായിട്ട് നമുക്കറിയോ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായിട്ട് നമുക്കത് പറഞ്ഞു തന്നിട്ടില്ല. എന്നാലും ഒരുപാട് ഹദീസുകൾ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് അവസാനത്തെ റമദാനിലെ അവസാനത്തെ പത്തിലാണ്. അതിൽ തന്നെ അവസാന പത്തിലെ ഒറ്റയിട്ട രാവാണ്. ഇരുപത്തൊന്നാം രാവ്, ഇരുപത്തിമൂന്നാം രാവ്, ഇരുപത്തിയഞ്ചാം രാവ്, ഇരുപത്തിയേഴാം രാവ്, ഇരുപത്തി ഒൻപതാം രാവ്. ഈ അഞ്ച് രാത്രികൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രത്യേകതയുള്ളത്, സാധ്യതയേറെയുള്ളത്. അതിൽ തന്നെ ഭൂരിഭാഗം ഇമാമിങ്ങളും മഹാരഥന്മാരും പറഞ്ഞു ഇരുപത്തിയേഴാം രാവിന് സാധ്യത കൂടുതലാണ്. ഇരുപത്തേഴാം രാവ് ഉറപ്പാണെന്നല്ല, സാധ്യത കൂടുതലാണ്. ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇമാം ഷാഫി തങ്ങൾ പത്ത് ലക്ഷത്തോളം ഹദീസ് മനപ്പാടുള്ള മഹാനാണ്. മഹാനവർകൾ പറയുന്നു ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ഇരുപത്തി ഒന്നാമത്തെ രാവിനാണ്. അതായത് ഈ കടന്നു വരുന്ന രാത്രിയാണ് ലൈലത്തുൽ ഖദറിന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളതെന്ന് ആരാ പറയണേ? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ആണ്. ഇമാം ഷാഫി തങ്ങൾ തെളിവില്ലാണ്ട് വല്ലതും വിളിച്ചു പറയുന്ന ആളാണോ? ഉറപ്പല്ല, സാധ്യത കൂടുതൽ അന്നാണ്. യാ അല്ലാ, അപ്പം ഇരുപത്തേഴാം രാവിന് വേണ്ടെന്നല്ല, ഏറ്റവും കൂടുതൽ സാധ്യത ഇരുപത്തേഴാം രാവിനുണ്ടെന്ന് സ്വഹാബത്തിൻ്റെ അടക്കം അഭിപ്രായങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തി ഒന്നാം രാവും വല്ലാതെ പരിഗണിക്കേണ്ട രാത്രിയാണ്, വല്ലാതെ പരിഗണിക്കേണ്ട രാത്രിയാണ്. അപ്പം നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല, നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. ഇന്നത്തെ രാത്രി എന്തൊക്കെ നമുക്ക് ചെയ്യണം, എന്തൊക്കെ നമുക്ക് ചെയ്യണം? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനോഹരമായ ഒരു ഹദീസ് കാണാം. ഹബീബായ തങ്ങൾ പറയാണ്, ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യം നമുക്ക് ലഭിക്കാൻ ചില ആളുകൾ രാത്രി മഗ്‌രിബ് മുതൽ സുബ്ഹി വരെ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ നിന്ന് ഇബാദത്ത് ചെയ്യും, ഇഅ്തികാഫ് ചെയ്യും, അതിനൊക്കെ ഭയങ്കര കൂലിയാണ്. ഇനി നമുക്ക് അതിനൊന്നും നേരെയില്ലെങ്കിൽ ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, മൻ സ്വല്ലൽ മഗ്രിബ വൽ ഇശാ ഫി ജമാഅത്തിൻ ഫഖദ് അസ്വാബ മിൻ ലൈലത്തുൽ ഖദർ ബിഹദ്ദിൻ വാഫിർ. ഹബീബായ തങ്ങൾ പറയാണ്, ഒരു മനുഷ്യൻ ഈ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിച്ചുകൊണ്ട് മഗ്‌രിബും ഇശാവും ജമാഅത്തായിട്ട് നിസ്കരിച്ചു. ആണുങ്ങളെ കുറിച്ചാണ്, പള്ളിയിൽ പോയിട്ട്. സ്ത്രീകൾ വീട്ടിൽ ജമാഅത്താക്കാം, മക്കളൊക്കെ ആയിട്ട് ജമാഅത്തായിട്ട് നിസ്കരിക്കാമല്ലോ. ആ ഇനി നിങ്ങൾക്ക് ജമാഅത്തായി നിസ്കരിക്കാൻ ആളില്ലെങ്കിൽ തന്നെ നിസ്കരിച്ചാലും മതി. സ്ത്രീകളോട് പള്ളിയിലോട്ട് പോകാൻ അവരോട് കൽപ്പനയില്ല. നിങ്ങൾക്ക് ഏറ്റവും നല്ലത് വീടാണെന്ന് പഠിപ്പിച്ചത് മുത്തുനബിയാണ്. അപ്പോൾ ഏറ്റവും നല്ലത് പള്ളിയാണെന്ന് പഠിപ്പിക്കപ്പെട്ട പുരുഷന്മാർ പള്ളിയിൽ പോയി ജമാഅത്തായിട്ട് നിസ്കരിക്കുക. സ്ത്രീകൾ വീട്ടിൽ ഉമ്മയും സഹോദരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മക്കളൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ ജമാഅത്താക്കാൻ നോക്കുക. ഇനി ആരുമില്ലേ, നിങ്ങൾ തനിച്ച് നിസ്കരിച്ചു, നിങ്ങൾക്ക് കൂലി കിട്ടും. അപ്പോൾ ഇശാഉം മഗ്രിബും അങ്ങനെ നിസ്കരിച്ചാൽ തന്നെ അവർക്ക് ജ ഈ ലൈലത്തുൽ ഖദറിൻ്റെ വലിയൊരു ഭാഗം പ്രതിഫലം ലഭിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ അല്ലാഹ്, അത്രയെങ്കിലും നമ്മൾ ചെയ്യണ്ടേ? പക്ഷേ പരിപൂർണാർത്ഥത്തിൽ അതിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കാൻ ആഗ്രഹമുണ്ടോ നിങ്ങൾക്ക്? അതിനെന്തൊക്കെ ചെയ്യണം? നമ്മൾ മഗ്രിബും ഇശാ ഒക്കെ നമുക്ക് നിസ്കരിക്കാം അല്ലേ? അത് നിസ്കരിക്കും, എന്തായാലും നിസ്കരിക്കണം, ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ നോക്കാം. അതോടൊപ്പം സുന്നത്ത് നിസ്കാരങ്ങൾ, റവാത്തിബ് നിസ്കാരങ്ങൾ, അതുപോലെ തറാവീഹ് നിസ്കാരം. തറാവീഹ് നിസ്കാരം ഈ റവാത്തിബ് നിസ്കരിക്കാതെ തറാവീഹ് നിസ്കരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇശാഇൻ്റെ ശേഷം നമുക്ക് റവാത്തിബ് നിസ്കാരങ്ങളുണ്ട് അല്ലേ, റവാത്തിബ് സുന്നത്തുണ്ട്. ഈ റവാത്തിബ് സുന്നത്തിൻ്റെ മഹത്വം പോലും ഏതിനില്ല, തറാവീഹിനില്ല. അതുകൊണ്ട് റവാത്തിബ് നിസ്കരിച്ചിട്ട് തറാവീഹ് നിസ്കരിച്ചാൽ മതി, മനസ്സിലായോ? അപ്പോൾ റവാത്തിബ് നിസ്കരിക്കുക, തറാവീഹ് നിസ്കരിക്കുക, അതുപോലെ വിത്തർ നിസ്കരിക്കാം, ഖുർആൻ ഓതുക. ഇത് ഖുർആനിൻ്റെ ആനിവേഴ്സറിയാന്നേ. ഖുർആൻ ഇറക്കപ്പെട്ട രാത്രി വന്നിട്ട് പോലും നമ്മൾ പകൽ സമയത്ത് ഖുർആൻ ഓതുള്ളൂ അല്ല. അന്നത്തെ രാത്രി ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കപ്പെടുന്ന രാത്രിയിൽ മനോഹരമായി ഖുർആൻ ഓതുക, തഹജ്ജുദ് നിസ്കരിക്കുക. എന്നിട്ട് കടന്നുറങ്ങിക്കോ, നിങ്ങൾ ഉറങ്ങണ്ടെന്ന് പറയണില്ല. ഉറങ്ങാതെ ഇബാദത്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ അൽഹംദുലില്ലാ, അത്രയും നല്ലത്, അത്രയും നല്ലത്. ഇനി ഉറക്കം വരുന്നുണ്ട്, നമ്മുടെ ശരീരത്തെ പ്രയാസപ്പെടുത്തണ്ട, കിടന്നുറങ്ങുക. എന്നിട്ട് ഇത്തിരി അലാരം നേരത്തെ നേരത്തെ വെച്ചിട്ട് തഹജ്ജുദിന് എഴുന്നേൽക്കുക. എന്ത് ചെയ്താലും അന്നത്തെ രാത്രി സ്വതക്ക ചെയ്യുക, സ്വതക്ക ചെയ്യുക. ആ ഇപ്പോൾ നമ്മുടെ റിലീഫ് പദ്ധതിയിലേക്ക് ഹദിയ ചെയ്യുന്ന ആളുകളുണ്ട്. റമദാൻ പതിനേഴിൻ്റെ രാത്രി ഒന്ന് ഒന്ന് രണ്ട് പേരുടെ കമൻറ്റ് ഇങ്ങനെ ഗൂഗിൾ പേയിൽ കണ്ടു, ഉസ്താദെ റിലീഫിലേക്ക് ഹദിയ ചെയ്യുന്നു, ഇന്ന് ലൈലത്തുൽ ഖദറാണ് എങ്കിൽ ഈ ഈ ഒരു ഹദിയ കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെടുമല്ലോ എന്നാണ്. ആ ഒരു നിയ്യത്തിൽ എല്ലാ ദിവസവും നിങ്ങൾ ഇതിലേക്ക് തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങളെ കൊണ്ട് കഴിയുന്നിടത്തേക്ക് സ്വതക്ക ചെയ്യുക. ഉസ്താദെ രാത്രി ഞങ്ങൾ എവിടെ പോയി സ്വതക്ക ചെയ്യും? വേണ്ട, ആ നിയ്യത്തിൽ മാറ്റി വെക്കാലോ. അതായത് ഒരു ഒരു തുക എടുത്തിട്ട് ഇതാ ഇത് ഇന്ന് സ്വതക്ക കൊടുക്കാൻ ഉദ്ദേശിച്ച് മാറ്റി വെക്കണ തുകയാണ്, പിന്നീട് അത് കൊടുത്താൽ മതി, കൊടുത്ത് തീർത്താൽ മതി, മാറ്റി വെക്കാമല്ലോ നമുക്ക്, അല്ലെങ്കിൽ നെയ്യത്ത് ചെയ്യാമല്ലോ അല്ലേ? അന്ന് രാത്രി എന്ത് ചെയ്താലും ലൈലത്തുൽ ഖദ്ർ ലഭിക്കണം എന്നുള്ള ഇബാദത്തിൻ്റെ ഒരു ഒരു മഹത്വത്തിലേക്ക് അത് എത്തിക്കുക. എന്തിനാ ഇപ്പോൾ നമ്മുടെ കെട്ടിയോള് പറയുകയാണ്, ഇക്കാക്ക എനിക്ക് ഇച്ചിരി വെള്ളം എടുത്തു തരുമോ? എപ്പോഴും കെട്ടിയന്മാരല്ലേ പറയണം, ഒരു വെറൈറ്റി ആയിക്കോട്ടെ, ഇക്കാക്ക ഇച്ചിരി വെള്ളം എടുത്തു തരുമോ? ആ വെള്ളം എടുത്ത് കൊടുക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവൾക്ക് അത് കൊടുക്കുന്നത് സ്വതക്കയാണെന്ന് മുഹമ്മദുർ റസൂലുള്ള ആ ബോധ്യത്തിൽ നല്ല നെയ്യത്തിൽ ബിസ്മിയിലിട്ട് കൊടുത്തു നോക്കി ലൈലത്തുൽ ഖദറിൻ്റെ കൂലി കിട്ടും. എന്ത് നന്മയും. ആ മക്കൾ പറയാ, വാപ്പി എനിക്കൊന്ന് വാരിത്തരുമോ, ഭക്ഷണം വാരിത്തരുമോ? ഭക്ഷണം എടുത്തിട്ട് മക്കളുടെ വായിലേക്ക് ബിസ്മി ചൊല്ലി വെച്ച് കൊടുത്തു നോക്കി ലൈലത്തുൽ ഖദർ കിട്ടാനുള്ള ഇബാദത്തായി മാറും. ആ നമ്മുടെ ഭാര്യയോടൊപ്പം ഒന്ന് ചേർന്നിരുന്ന് സ്നേഹത്തോടൊന്നിരുന്നിട്ട് മക്കളോടൊപ്പം ഇരുന്നിട്ട് നല്ല കാര്യങ്ങൾ പറഞ്ഞ് പരസ്പരം സന്തോഷം പങ്കിട്ട് നല്ല നെയ്യത്തിലിരുന്ന് നോക്കിയേ, ഹബീബിൻ്റെ സുന്നത്താണെന്നുള്ള ബോധ്യത്തിലിരുന്ന് നോക്കിയേ ലൈലത്തുൽ ഖദറിൻ്റെ കൂലി കിട്ടും.
കുടുംബക്കാരെയൊക്കെ ഒന്ന് ഫോൺ ചെയ്ത് നോക്കി. ഏത് ഏത് നെയ്യത്തിൽ? ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യം ലഭിക്കണം എന്നുള്ള ബോധ്യത്തിൽ, മുത്തുനബി തങ്ങളുടെ സുന്നത്താണെന്നുള്ള ബോധ്യത്തിൽ അത് ചെയ്താൽ ലൈലത്തുൽ ഖദറിൻ്റെ പ്രതിഫലം. അങ്ങനെ എന്തും എന്തും നമുക്ക് ചെയ്യാൻ പറ്റുന്ന രാത്രി. പ്രത്യേകിച്ച് ആ നേരത്തെ ഉണർത്തിയൊരു പ്രാർത്ഥന ലൈലത്തുൽ ഖദറിൻ്റെ രാവായാൽ കൂടുതൽ അധികരിപ്പിക്കുക. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, നബിയെ, ലൈലത്തുൽ ഖദറാണെന്ന് ബോധ്യപ്പെട്ടാൽ ഞാൻ അധികരിപ്പിക്കേണ്ട പ്രാർത്ഥന ഏതാണ്? അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അള്ളാഹുവേ, നീ ഏറെ മാപ്പ് ചെയ്യുന്നവനും മാപ്പ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവനുമാണ്, നീ എനിക്ക് മാപ്പ് ചെയ്യണേ അല്ലാ. ഏറെ മാപ്പ് ചെയ്യുന്നവനാണ് അള്ളാഹു, ഇല്ലേ? ഒന്ന് രണ്ട് തവണയൊന്നുമല്ല. നമ്മൾ ഒരു ഒരു മനുഷ്യന് നമ്മൾ എത്ര തവണ മാപ്പ് കൊടുക്കും? ഒരു തവണ, രണ്ട് തവണ, പത്ത് തവണ, പത്ത് തവണ കൊടുക്കും നമ്മൾ. ഇല്ല, എത്ര തവണയാടാ എന്നോടൊക്കെ പറയണത്, നിനക്കൊക്കെ അനുസരിച്ചുകൂടെ? കോടാനുകൂടി തെറ്റുകൾ ചെയ്താലും അള്ളാഹിനോട് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാൽ പടച്ചോൻ നമുക്ക് പുറത്തു തരും, പുറത്തു തരും. നൂറ് മനുഷ്യരെ കൊന്നവന് പോലും അള്ളാഹു റബ്ബുൽ ആലമീൻ തൗബ കൊടുത്തില്ലേ? അങ്ങനെയുള്ള കരുണക്കടലായ റബ്ബിൻ്റെ മുമ്പിൽ പൊട്ടിക്കരയാനുള്ള രാത്രിയാണ് ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കപ്പെടുന്ന രാത്രി. അപ്പം ഇന്നത്തെ രാത്രി നഷ്ടപ്പെടുത്തി കളയരുത്. ഈ പ്രാർത്ഥന അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അതുപോലെ മഹാന്മാർ പറയുന്നുണ്ട് സൂറത്തുൽ ഖദ്ർ, ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ സൂറത്ത് ഒരു തവണയെങ്കിലും മനസ്സറിഞ്ഞ് പാരായണം ചെയ്യുക. അതുപോലെ സ്വാലിഹീങ്ങൾ പറയുന്നത് കാണാം സൂറത്തുൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഈ സൂറത്തും രാത്രിയിൽ ഓതിക്കഴിഞ്ഞാൽ ലൈലത്തുൽ ഖദ്ർ ആണെങ്കിൽ അതിൻ്റെ മഹത്വം ലഭിക്കാൻ നിമിത്തമാകുമെന്നതാണ്. അപ്പോൾ ഇന്നത്തെ രാത്രിയിൽ ഈ നന്മകളൊക്കെ ചെയ്ത് ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യം ലഭിക്കാൻ വേണ്ടി എന്ന ബോധ്യത്തിൽ നിന്ന് പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധനായ റബ്ബ് അള്ളാഹു റബ്ബുൽ ആലമീൻ ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യം പരിപൂർണമായി ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ മുഅ്മിനാത്തുകളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അപ്പോൾ ഇന്നത്തെ ചോദ്യം ഇതാണ്. ഉത്തരം കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈലത്തുൽ ഖദറിൽ ഒരു മനുഷ്യൻ ഈ പറയുന്ന ദിക്റ് ചൊല്ലാനോ ഈ ഇബാദത്ത് ചെയ്യാനോ ഒരു ഒരാൾ ഒരാൾ റെഡിയായി കഴിഞ്ഞാൽ അതിൻ്റെ കൂലി നമുക്ക് കിട്ടൂലേ? നമ്മൾ ഷെയർ ചെയ്ത് കൊടുത്താൽ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. ഹദിയ ചെയ്ത ധാരാളം ആളുകളുണ്ട്. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് ചെയ്യട്ടെ. അപ്പോൾ ഇന്നത്തെ ചോദ്യം ഇതാണ്. ഒരു പ്രവാചകൻ്റെ സമുദായം മഹാനവർകളോട് ആവശ്യപ്പെടുന്നുണ്ട്, ഞങ്ങൾ വിശ്വസിക്കണമെങ്കിൽ ആകാശത്ത് നിന്ന് ഞങ്ങൾക്ക് ഭക്ഷണത്തളിക ഇറക്കി തരണം.
ആകാശത്തുനിന്ന് ഭക്ഷണത്തളിക ഇറക്കി തരണം. അങ്ങനെ ആകാശത്തിൽ നിന്ന് ഭക്ഷണത്തളിക ഇറക്കാൻ ആവശ്യപ്പെട്ട ഒരു ഒരു വിഭാഗം ഹവാരിയീങ്ങൾ എന്ന് പറയുന്നൊരു വിഭാഗം ഉണ്ടായിരുന്നു. അത് ഏത് നബിയുടെ സമുദായമാണ്? ഏത് നബിയുടെ സമുദായമാണ് അങ്ങനെ ആവശ്യപ്പെട്ടത്? ക്ലിയർ അല്ലേ? അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ അത്തരം പ്രവാചകന്മാരുടെയൊക്കെ മദത് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. വലിയ പ്രയാസങ്ങളിലാണെന്ന് അറിയിച്ചവർ അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവർക്കും സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ തമ്പുരാനെ, പടച്ചവനെ, റമദാൻ എത്ര പെട്ടെന്നാണ് ഞങ്ങളിൽ നിന്ന് പോകുന്നതല്ല. റമദാൻ അനുകൂലമാക്കണയല്ല. ഈ ഇരുപത് ദിവസങ്ങൾ ഇങ്ങനെ പിന്നിടുമ്പോൾ മഗ്ഫിറത്തും റഹ്മത്തും ലഭിച്ച മുഅ്മിനീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണയല്ല. ഞങ്ങളുടെ നോമ്പുകളിൽ ഒരുപാട് പോരായ്മകളുണ്ട്. എല്ലാ പോരായ്മകളും പുറത്ത് നീ ഞങ്ങളെ സ്വീകരിക്കണയല്ല, നീ ഞങ്ങളെ കബൂൽ ചെയ്യണയല്ല. നീ തഴഞ്ഞാൽ പോകാനൊരിടമില്ല അല്ല. പടച്ചവനെ, പാപങ്ങളേറെ ചെയ്തവരാണ്, പുറത്തു നൽകണയല്ല. ലൈലത്തുൽ ഖദറിൻ്റെ പരിപൂർണമായ പ്രതിഫലം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണയല്ല. ലൈലത്തുൽ ഖദർ ലഭിക്കാത്തവർ ഹതഭാഗ്യരാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചല്ലോ. അത്തരം ഹതഭാഗ്യരിൽ നീ ഞങ്ങളെ പെടുത്തല്ലേ അല്ല. പടച്ചവനെ, എത്ര പേരാണ് ദുആ കൊണ്ട് വസൂയത്ത് ചെയ്തിട്ടുള്ളത്? കമൻറ്റ് ബോക്സിലും അല്ലാതെയും മനസ്സിൽ തന്നെയും മുറാദ് വെച്ചുകൊണ്ട് ആമീൻ പറയുന്നവർ എല്ലാവരുടെയും മുറാദുകൾ ഹാസിലാക്കണയല്ല, സങ്കടങ്ങൾ അകറ്റണയല്ല, സമാധാനം കൊടുക്കണയല്ല, റാഹത്തായ ജീവിതം നൽകണയല്ല, കുടുംബ പ്രശ്നങ്ങൾ തീർക്കണയല്ല, ഇണക്കം നൽകണയല്ല, ഐക്യം നൽകണയല്ല, പൊന്നുമക്കളെ നേർവഴിയിൽ നടത്തണയല്ല, എല്ലാ എക്സാമുകളിലും വിജയം നൽകണയല്ല, ശോഭനമായ ഭാവി കൊടുക്കണയല്ല, വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണയല്ല, മക്കളില്ലാത്തവരെ സന്താനങ്ങളെ നൽകി സന്തോഷിപ്പിക്കണയല്ല, ഗർഭിണികൾക്ക് നീ സുഖപ്രസവം നൽകണയല്ല. പടച്ചവനെ, മറ്റൊരുത്തൻ്റെ മുമ്പിൽ പോയി കൈനീട്ടേണ്ട ഒരവസ്ഥ ഞങ്ങൾക്ക് നൽകല്ലയല്ല. കടബാധ്യതകൾ നീ ഏറ്റെടുക്കണയല്ല, ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണയല്ല. പടച്ചവനെ, ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലി നൽകണയല്ല. യാ റബ്ബന, മാരക രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ഒരു സഹോദരി പറയുന്നുണ്ട്, ഉസ്താദെ, അവർക്ക് ലങ്സിന് വല്ലാത്ത പ്രയാസമാണ്, ശരിക്ക് ശ്വാസം വിടാൻ പോലും പറ്റുന്നില്ല. അള്ളാഹുവെ, ആ സഹോദരിക്ക് നീ പരിപൂർണ്ണ ശിഫ കൊടുക്കണയല്ല. അങ്ങനെ എന്തെല്ലാം രോഗങ്ങളെ കൊണ്ട് ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്. യാ റബ്ബന, എന്ത് രോഗമാണെങ്കിലും ശിഫ നൽകുന്നവൻ നീയാണല്ലോ റബ്ബേ. ആജിലും കാബിലുമായ സൗഖ്യം കൊടുക്കണയല്ല. പടച്ചവനെ, ഹോസ്പിറ്റലുകളിൽ കഴിയുന്നവർക്ക് ശമനം കൊടുക്കണയല്ല. യാ റബ്ബന, ഞങ്ങളാരെയും മാരക രോഗങ്ങൾ തന്ന് നീ പരീക്ഷിക്കല്ലയല്ല. സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല. പടച്ചവനെ, ഞങ്ങളുടെ ഭവനങ്ങൾ സമാധാനത്തിൻ്റെ കേന്ദ്രങ്ങളാക്കണയല്ല. യാ റബ്ബന, യാ റബ്ബന, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് കൊടുക്കണയല്ല. മരിക്കുന്നതിന് മുൻപ് ആ പുണ്യഭൂമിയിലൊന്ന് ചെന്നണയാൻ പലയാവർത്തി ഭാഗ്യം നൽകണയല്ല. ഞങ്ങളാരെയും നീ പെട്ടെന്ന് മരിപ്പിക്കല്ലയല്ല. ഒരുപാട് കാലം നിനക്ക് ഇബാദത്ത് ചെയ്ത് നിന്നിലേക്ക് അടുത്തതിന് ശേഷം മാത്രം മരണം നൽകണയല്ല. ഇത് ഞങ്ങളുടെ അവസാനത്തെ റമളാനാക്കല്ലയല്ല. ഇത് ഞങ്ങളുടെ അവസാനത്തെ റമളാനാക്കല്ലയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് സ്വബാഹുൽ ഖൈർ കുടുംബത്തെ കുടുംബസമേതം പ്രത്യേകിച്ച് നീ ഉൾപ്പെടുത്തണേ അല്ലാ, നിന്റെ കാരുണ്യം കൊണ്ട് ഉൾപ്പെടുത്തണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الأنبياء والمرسلين. والسلام عليكم ورحمة الله وبركاته.